മഹാനായ ഉസ്താദ് അവരുടെ കാലഘട്ടത്തിൽ പരിപാടി പാതിരക്കാ നടക്കാറുള്ളത്. പാതിരാവിന് ശേഷമുള്ള ദുആ. അങ്ങനെ പഴയ കാലത്തെ വഅളുകളൊക്കെ അങ്ങനെയാണ്. പാതിരാവിന് ശേഷമാണ് ദുആ ഉണ്ടാവാറുള്ളത്. ഇനി നമ്മളെ പോലെ ഈമാനും കുറഞ്ഞ് എന്നെ പോലുള്ള ആളുകളായതുകൊണ്ട് നമ്മൾ പറയാ അത്രങ്ങ് വൈകിയാൽ ആളുകൾ ഇരിക്കാൻ കൂട്ടാക്കൂല എന്നാ പറയാ. പക്ഷേ പ്രപഞ്ചനാഥനായ അള്ളാഹു അടിമകളെ കേൾക്കാനിരിക്കുന്ന സമയം അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചത് എന്താ അറിയോ? രാത്രിയുടെ മൂന്നിലൊന്ന് കഴിഞ്ഞാൽ, വേറെ ചില റിപ്പോർട്ടിലുള്ളത് അർദ്ധരാത്രി കഴിഞ്ഞാൽ എന്നാണ്. അർദ്ധരാത്രി കഴിഞ്ഞാൽ അള്ളാഹു ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരും. ഫഹൽ മിൻ തായിബിൻ, ആരെങ്കിലും തൗബ ചെയ്യുന്ന ആളുണ്ടോ? അവരുടെ തൗബ ഞാൻ സ്വീകരിക്കാം. ഫഹൽ മിൻ മുസ്തഗ്ഫിരിൻ, ആരെങ്കിലും എന്നോട് പൊറുക്കലിന് ചോദിക്കാൻ തയ്യാറുണ്ടോ? അവരുടെ പാപങ്ങൾ ഞാൻ പൊറുത്തു തരാം. ഫഹൽ മിൻ സായിലിൻ ഫഉതി സുഉല, ആരെങ്കിലും അവരുടെ ആവശ്യം എന്നോട് പറയുന്നവരുണ്ടോ? പറഞ്ഞോളൂ, ഞാൻ നിങ്ങൾ പറയുന്നതൊക്കെ കേട്ട് ഉത്തരം തരാമെന്ന് അള്ളാഹു പറയുന്നത് അർദ്ധരാത്രിക്ക് ശേഷമാണ്, അല്ലെങ്കിൽ രാത്രിയുടെ മൂന്നിൽ രണ്ട് കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പൊ അത് കിട്ടാറില്ല. ഇങ്ങനെ അങ്ങനെ ഇപ്പൊ നമ്മള് ചടഞ്ഞു പിന്നെ ഒക്കെ ഇരിക്കണ ഒരു സമയം, ഒരു ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഹോട്ടലുകളുടെ മുമ്പിലാണ്. മിനിഞ്ഞാന്ന് എന്നോടൊരാൾ പറഞ്ഞത്, ആ നാട്ടിൽ പുതുതായി തുറന്ന ഹോട്ടൽ കച്ചവടം തുടങ്ങണ തന്നെ രാത്രി പതിനൊന്ന് മണിക്ക് മുതലാണ്. പതിനൊന്ന് മണി മുതൽ ഭയങ്കര തിരക്കാ. മരക്കാരാജന്റെ ഹോട്ടലിൽ തുറന്നു വെക്കാറുണ്ട് മെഡിക്കൽ കോളേജിൽ. അത് പക്ഷേ രോഗികൾക്ക് ആവശ്യമുള്ള ഭക്ഷണത്തിനും രോഗികളുടെ കൂട്ടിന് കിടക്കുന്ന ആളുകളെയും ഒക്കെ കാത്തു കഴിയലാണ്. അവരെ ഞാൻ ഇടയ്ക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് ഞാൻ നോക്കല്ല ഹോട്ടലില്, ആരുമില്ല. ഒരിക്കൽ ഞാനൊരു മരുന്ന് വാങ്ങാൻ വേണ്ടി കയറിയപ്പോഴും ഞാൻ ആ ഹോട്ടലിൽ നോക്കിയപ്പോൾ ആരുമില്ല. ഞാൻ ആലോചിച്ചു, എന്തിനാ അതിങ്ങനെ തുറന്നു വെച്ചത്? മരക്കാരജനെ കണ്ട രാത്രി പൂട്ടിയാളി എന്ന് പറയാൻ തോന്നി. കാരണം ഒരു മനുഷ്യനുമില്ല. അതാ ഹോട്ടലുകളെ കുറിച്ചല്ല പറഞ്ഞത്. ഇപ്പോ തുറക്കുന്ന ഒരുപാട് പുതിയ ഹോട്ടലുകളുണ്ട്. രാത്രി പതിനൊന്ന് മണിക്ക് ശേഷമാണ് അത്രേ ഭയങ്കര ജനം. രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഭയങ്കര തിരക്കാണത്രേ ഹോട്ടല്. അദ്ദേഹം എന്നോട് പറയാൻ, പതിനൊന്ന് മണിക്ക് ശേഷം മനുഷ്യർ ഇന്ന് നമ്മുടെ ഇടയിലെ ആളുകൾ മലബാറുകാർ എന്തെങ്കിലും പ്രതീക്ഷിച്ചിരിക്കാൻ സന്നദ്ധരാണെങ്കിൽ തന്നെ അവർ ഭക്ഷണത്തിന്റെ മുമ്പിലിരിക്കാനേ തയ്യാറുള്ളൂ.